Kerala ത്തിൽ ഏത് നിമിഷവും ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാം. മൂന്ന് മണ്ഡലങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. ഒന്ന് പാലക്കാട് ലോക്സഭാ മണ്ഡലം, രണ്ട് നിയമസഭാ മണ്ഡലം. ഒന്ന് ചേലക്കരയും മറ്റൊന്ന് പാലക്കാടും. ചേലക്കരയും പാലക്കാടും വെച്ച് നോക്കുമ്പോൾ പാലക്കാടാണ് ശ്രദ്ധേയമായ മത്സരം നടക്കാൻ സാധ്യതയുള്ളത്. ബി ജെ പിക്ക് ജയിച്ചു വരാൻ സാധ്യതയുള്ള മണ്ഡലം എന്നതുകൊണ്ട് തന്നെ ശ്രദ്ധേയമാണ് പാലക്കാട്. ഇപ്പോൾ തന്നെ മാധ്യമങ്ങളിൽ ചർച്ച തുടങ്ങിയിട്ടുണ്ട് ആരൊക്കെയാകും സ്ഥാനാർത്ഥികൾ എന്ന്. നേതൃതലത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളും ചർച്ച തുടങ്ങിയിട്ടുണ്ട് ആരായിരിക്കണം സ്ഥാനാർത്ഥി എന്ന്. രാഹുൽ മാങ്കൂട്ടത്തിലായിരിക്കും യു ഡി എഫ് സ്ഥാനാർത്ഥി എന്ന് കേൾക്കുന്നു. അതോടൊപ്പം തന്നെ ശോഭാ സുരേന്ദ്രനാണ് ബി ജെ പി സ്ഥാനാർത്ഥി എന്ന് പറയുന്നു. ബി ജെ പി സ്ഥാനാർത്ഥി പത്മജ വേണുഗോപാൽ വരാൻ സാധ്യതയുണ്ട് എന്ന് കേൾക്കുന്നു. അതോടൊപ്പം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ വി ഗോപിനാഥ് ആണ് എന്ന് പറയുന്നു. എന്നാൽ അദ്ദേഹം അത് നിഷേധിക്കുകയും ചെയ്യുന്നു. സി പി ഐ എം ഇതുവരെയും ഇത് സംബന്ധിച്ച് ചർച്ച നടന്നിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം അത് ചർച്ച ചെയ്ത് തീരുമാനമെടുത്തതിന് ശേഷം മാത്രമേ Palakkad by election, Chelakkara by election തുടങ്ങിയ കാര്യങ്ങളിലേക്ക് നീങ്ങേണ്ടതുള്ളൂ എന്നാണ് സി പി ഐ എം തീരുമാനം. അതുകൊണ്ട് മാധ്യമങ്ങൾ എ വി ഗോപിനാഥിന്റെ പേര് പറയുന്നു, മാധ്യമങ്ങൾ എ വി ഗോപിനാഥിന്റെ അടുത്തേക്ക് പോകുന്നു, എ വി ഗോപിനാഥ് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഔദ്യോഗികമായി ഒരു ചർച്ച പോലും സി പി ഐ എം ആരംഭിച്ചിട്ടില്ല. അതേസമയം യു ഡി എഫിൽ ആരാണ് സ്ഥാനാർത്ഥിയെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. പാലക്കാട് എം എൽ എ ആയിരുന്ന ഷാഫി പറമ്പിൽ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്, പാലക്കാടിന്റെ മനസ്സറിയുന്ന ഒരു യുവ നേതാവായിരിക്കും മത്സരിക്കുക എന്ന്. ആരാണ് ആ യുവ നേതാവ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയായിരിക്കും എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അത്തരം നീക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിക്കുന്നു. മണ്ഡലത്തിൽ നടക്കുന്ന എല്ലാ congress പരിപാടികളിലും യൂത്ത് congress പരിപാടികളിലും അദ്ദേഹം പങ്കെടുക്കുന്നു. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മണ്ഡലത്തിൽ പരിചിതനാക്കാനുള്ള ശ്രമങ്ങൾ congress ഇതിനകം തന്നെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഔദ്യോഗിക വിഭാഗം എന്ന് വെച്ചാൽ ഷാഫി പറമ്പിലിനെ അനുകൂലിക്കുന്ന വിഭാഗമാണ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഷാഫി പറമ്പിൽ എ ഗ്രൂപ്പുകാരനാണ്. അതുകൊണ്ട് എ ഗ്രൂപ്പുകാരനെ തന്നെ സ്ഥാനാർത്ഥിയാക്കണം എന്ന നിർബന്ധം ഷാഫി പറമ്പിലിനുണ്ട്, എ ഗ്രൂപ്പിനുമുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ഉടക്കുമായി വന്നിരിക്കുന്നു I group. Palakkad ജില്ലയിലെ I group Rahul Mamkootathil Palakkad മത്സരിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയും അക്കാര്യം കെ പി സി സിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഇറക്കുമതി സ്ഥാനാർത്ഥിയാണ്. അങ്ങനെ ഒരു ഇറക്കുമതി സ്ഥാനാർത്ഥി വേണ്ട എന്ന നിലപാടാണ് ഇപ്പോൾ I group സ്വീകരിച്ചിരിക്കുന്നത്. I group ഇക്കാര്യം കെ പി സി സിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എ ഗ്രൂപ്പിന് നല്ല സ്വാധീനമുള്ള സ്ഥലമൊന്നുമല്ല പാലക്കാട് മണ്ഡലം. പക്ഷേ ഷാഫി പറമ്പിലിനെ പോലെയുള്ള യുവ നേതാക്കൾ എ ഗ്രൂപ്പിലായതുകൊണ്ട് എ ഗ്രൂപ്പിന് സ്വാധീനമുണ്ട്. ആ സ്വാധീനം നിലനിർത്തണമെങ്കിൽ ഒരു എ ഗ്രൂപ്പ് നേതാവിനെ തന്നെ അവിടെ മത്സരിപ്പിച്ച് വിജയിപ്പിക്കേണ്ടതുണ്ട് എ ഗ്രൂപ്പിന്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞിരിക്കുന്നത്. അത് ഏതായാലും നടക്കില്ല എന്ന നിലപാടിലേക്ക് I group എത്തിയിരിക്കുന്നു. I group നിർദ്ദേശിക്കുന്നത് D C C president A തങ്കപ്പനെയാണ്. A Thankappan പാലക്കാടുകാരനാണ്, ഇറക്കുമതിയല്ല. അതുകൊണ്ട് എ തങ്കപ്പനെ സ്ഥാനാർത്ഥിയാക്കണം എന്നാണ് ഐ ഗ്രൂപ്പിന്റെ ആവശ്യം. ആ ആവശ്യത്തോട് കെ പി സി സി എങ്ങനെ പ്രതികരിക്കും എന്നറിയില്ല. കെ പി സി സി നേതൃത്വത്തിനും രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ മത്സരിക്കണം എന്നാണ് ആഗ്രഹം. പക്ഷേ I group ഇത്തരം ഒരു ആവശ്യമായി രംഗത്ത് വന്നത് ഞെട്ടിച്ചിട്ടുണ്ട് കെ പി സി സിയെ, അതല്ലെങ്കിൽ എ ഗ്രൂപ്പിനെ. കാരണം കാലുവാരൽ നടക്കുമോ എന്ന ഭയമുണ്ട്.
rahul mangootathil മത്സരിച്ചാൽ കാലുവാരുമോ എന്ന ഭയമുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം ആ നാട്ടുകാരനല്ല എന്നത് തന്നെയാണ്. ആ നാട്ടുകാരൻ സ്ഥാനാർത്ഥിയാകണം എന്ന വികാരം അവിടെ ഉയർന്നു വന്നാൽ ഒരു കാലുവാരൽ നടക്കുമോ എന്ന ഭയം congress ഇനെ ഇപ്പോൾ തന്നെ പിടികൂടിയിട്ടുണ്ട്. അതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ഐ ഗ്രൂപ്പിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഇതിനകം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും അത്തരമൊരു ആവശ്യം ഉയർന്നു വന്ന സാഹചര്യത്തിൽ സ്ഥാനാർത്ഥി നിർണയം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം congress ഇനെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പമാകില്ല. I group മുന്നോട്ട് വെക്കുന്ന സ്ഥാനാർത്ഥി ഡി സി സി പ്രസിഡന്റാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡി സി സി പ്രസിഡന്റിന്റെ പേരാണ് I group മുന്നോട്ട് വെക്കുന്നത്. ആ ഡി സി സി പ്രസിഡന്റിനെ തഴഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ ഡി സി സി മൊത്തം രാഹുൽ മാങ്കൂട്ടത്തിനെതിരാകുമോ? ഈ ചിന്തയും congress ഇനെ വല്ലാതെ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യു ഡി എഫിനെ സംബന്ധിച്ച് congress ഇനെ സംബന്ധിച്ച് ഈ സ്ഥാനാർത്ഥി നിർണയം അത്ര എളുപ്പമാകാൻ സാധ്യതയില്ല. ഇത്തരം ഗ്രൂപ്പ് തർക്കങ്ങൾ അവിടെ രൂക്ഷമാകുന്നത് മുസ്ലിം ലീഗിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് നേതാക്കൾ പരസ്യമായി ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. കെ പി സി സി നേതൃത്വത്തോട് പരാതി പറയുകയും ചെയ്തിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് പാലക്കാട്ടെ ഗ്രൂപ്പ് തർക്കങ്ങൾ അവസാനിപ്പിക്കണം എന്ന്. ഇത് യു ഡി എഫിന്റെ അവസ്ഥയാണ്. എന്നാൽ ബി ജെ പിക്കകത്തും ഇതേ തർക്കം തന്നെയാണ് നിലനിൽക്കുന്നത്. ബി ജെ പിക്കകത്ത് സി കൃഷ്ണകുമാറാണ് അവിടെ ഏറെക്കാലമായി മത്സരിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച ഘട്ടത്തിലാണ് വോട്ട് വർധനവുണ്ടാക്കാൻ കഴിഞ്ഞത്. BJP രണ്ടാം സ്ഥാനത്തേക്ക് വന്നത്. അതിനുശേഷം ബി ജെ പിക്ക് മൂന്നാം സ്ഥാനത്തേക്ക് പോകേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ തന്നെ സ്ഥാനാർത്ഥിയാക്കണം എന്ന നിലപാട് സംസ്ഥാന നേതൃത്വത്തിന് ഉണ്ട്. അതുമാത്രമല്ല, സംസ്ഥാന നേതൃത്വം മറ്റൊരു കാര്യവും കൂടി ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. അത് ശോഭാ സുരേന്ദ്രന്റെ ഇമേജ് തകർക്കുക എന്നതാണ്. ആലപ്പുഴ മത്സരിച്ചപ്പോൾ നല്ല വോട്ട് നേടാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. ആറ്റിങ്ങൽ മത്സരിച്ചപ്പോൾ നല്ല വോട്ട് നേടാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. പാലക്കാട് മത്സരിച്ചപ്പോൾ നല്ല വോട്ട് നേടാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. ആ ശോഭാ സുരേന്ദ്രനെ പൂർണ്ണമായും തഴഞ്ഞ് വീട്ടിലിരുത്തുകയാണ് സംസ്ഥാന നേതൃത്വം ചെയ്യുന്നത്. അങ്ങനെയുള്ള ശോഭാ സുരേന്ദ്രനെ ഉയർത്തിക്കൊണ്ടുവരുവാനും പ്രധാന പദവിയിലെത്തിക്കാനും കേന്ദ്ര നേതൃത്വം ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ശ്രമിക്കുന്ന ഘട്ടത്തിൽ ആലപ്പുഴ മത്സരിപ്പിച്ച് പരാജയപ്പെടുത്തിയാൽ അതോടുകൂടി ശോഭാ സുരേന്ദ്രൻ തീരും എന്ന പ്രതീക്ഷയാണ് ഉള്ളത് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിന്. അതല്ലെങ്കിൽ എം എൽ എ ആയാൽ തന്നെ എം എൽ എ ആയി നിയമസഭയിലുണ്ടാകുമല്ലോ, തലക്ക് മുകളിൽ കയറി കളിക്കില്ലല്ലോ എന്ന വിശ്വാസവുമുണ്ട് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിന്. അതുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കാം എന്ന നിലപാട് ഇപ്പോൾ BJP സംസ്ഥാന നേതൃത്വം സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ കേന്ദ്ര നേതൃത്വം അത് അപ്പടി സ്വീകരിച്ചിട്ടില്ല. കേന്ദ്ര നേതൃത്വം വയനാട്ടിലേക്ക് പരിഗണിക്കുന്ന പേരുകളിൽ ഒന്ന് ശോഭാ സുരേന്ദ്രനാണ്. അങ്ങനെയാണെങ്കിൽ പാലക്കാട് പത്മജ വേണുഗോപാൽ മത്സരിക്കട്ടെ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അത്തരം ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നു എന്നതാണ് വരുന്നത്. കാരണം വയനാട്ടിൽ നല്ല മത്സരം കാഴ്ചവെക്കണം, ദേശീയ ശ്രദ്ധയാകർഷിക്കുന്ന മത്സരമാണ് വയനാട്ടിൽ നടക്കുക. അതുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ തന്നെ മത്സരിക്കണം, അങ്ങനെയാണെങ്കിൽ വോട്ട് ഉയർത്താൻ കഴിയും എന്നാണ് BJP നേതാക്കൾ കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ വയനാട്ടിൽ മത്സരിക്കട്ടെ എന്ന് ദേശീയ നേതൃത്വം പറയുന്നു. അങ്ങനെയാണെങ്കിൽ പത്മജ വേണുഗോപാലായിരിക്കും പാലക്കാട് സ്ഥാനാർത്ഥി. അപ്പോൾ കുറച്ച് congress വോട്ടുകൾ പത്മജ വേണുഗോപാലിന് ശേഖരിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയും BJP നേതൃത്വം മുന്നോട്ട് വെക്കുന്നുണ്ട്. അതുകൊണ്ട് നേരത്തെ വളരെ സുഗമമായി സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിയിരുന്നു യു ഡി എഫും എൽ ഡി എഫും. എന്ന് വെച്ചാൽ ഔദ്യോഗികമായിട്ടല്ല, അനൗദ്യോഗികമായി. അത് rahul mangootathil, അതോടൊപ്പം ശോഭാ സുരേന്ദ്രൻ രണ്ടും ഇപ്പോൾ കീഴ്മേൽ മറിയുന്ന അവസ്ഥയാണ് ഉള്ളത്. തർക്കങ്ങൾ ഉടലെടുത്തിരിക്കുന്നു രണ്ട് പാർട്ടികൾക്കകത്തും. എന്തുകൊണ്ടാണ് ഈ രണ്ട് പാർട്ടികളെ കുറിച്ച് മാത്രം ചർച്ച ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, congress ആണ് ഒന്നാം സ്ഥാനത്ത്, നാലായിരം വോട്ടിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ congress ഉം അതോടൊപ്പം തന്നെ BJP യും തമ്മിൽ നിയമസഭാ ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭയിലേക്ക് വരുമ്പോൾ congress ഉം BJP യും തമ്മിലുള്ള വ്യത്യാസം ഒമ്പതിനായിരമായി ഉയരുന്നുണ്ട്. എന്നിരുന്നാലും BJP ക്ക് നല്ല സ്വാധീനമുണ്ട്, അടിത്തറയുണ്ട്. ആ അടിത്തറ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് BJP ക്ക് ജയിച്ചു വരാൻ കഴിയുമെന്ന വിശ്വാസമുണ്ട് അവർക്ക്. അതുകൊണ്ട് അവർ എല്ലാ അടവും പയറ്റും. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ തന്നെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി കളത്തിലിറങ്ങാൻ BJP ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് congress ഉം അതേ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയായാലും വിജയിച്ചേ തീരൂ congress ഇന്, അല്ലെങ്കിൽ BJP ക്ക് സീറ്റ് അടിയറ വെച്ചു, അത് ഒരു ഒളിച്ചു കളിയാണ്, അതല്ലെങ്കിൽ പരസ്പര ധാരണയാണ് എന്ന ആരോപണം ഉയർന്നു വരാൻ സാധ്യതയുണ്ട് congress ഇന്. അതുകൊണ്ടും congress ഇനെ സംബന്ധിച്ചിടത്തോളം ജയിച്ചേ തീരൂ. അതുകൊണ്ട് തന്നെ നേരത്തെ സ്ഥാനാർത്ഥിയെ കളത്തിലിറക്കാനാണ് congress ഉം ശ്രമിക്കുന്നത്. എന്നാൽ എല്ലാം നടന്നതായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാം വീണ്ടും കീഴ്മേൽ മറിയുന്ന അവസ്ഥയാണ് ഉള്ളത്. ഇരു മുന്നണിക്കകത്തും തർക്കം ഉടലെടുത്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം.